എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മുഫ്ലുകുട്ടി, നമ്മളെവിടെ പോയതാണെന്ന്?
എന്തുവാടാ കയ്യില്?
നമ്മളെവിടെ പോയതാണ്?
ആ,
എനിക്ക്
എവിടെ പോയിടി?
എനിക്ക് ടെസ്റ്റ് പഠിക്കാൻ.
ഹാപ്പി ആയ ടെക്സ്റ്റ് കിട്ടിയപ്പോ?
ആ.
അപ്പൊ ഇനി മുതൽ ടാബ് എടുക്കാതിരുന്ന് പഠിക്കുകയല്ലേ ചെയ്യണ? ടാബൊക്കെ എടുത്ത് ഓഫ് ചെയ്ത് വെക്കാലോ അപ്പോ,
ആ
അല്ലേ?
ആ, അത് ഞാൻ സ്കൂള് തുറക്കട്ടെ എന്നിട്ടല്ലേ.
ആ ഇല്ല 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 ഇല്ല, സ്കൂള് തുറന്നിട്ട് എൻ്റെ മോൻ ഇനി പഠിക്കുന്നോള്.
സ്കൂള് ഇനിയിപ്പോ എത്ര ഒരാഴ്ച എങ്ങാണ്ടേ ഉള്ളു സ്കൂൾ തുറക്കാൻ. ആണാ?
ആ, അത്രേ ഉള്ളൂ.
അല്ല, അല്ലാതെ പഠി അല്ലാതെ പഠിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിച്ചുക്കായൊന്നും അങ്ങനെയല്ലായിരുന്നു. നിച്ചുക്കായൊക്കെ ഉമ്മി വെക്കേഷൻ മൊത്തം പഠിപ്പായിരുന്നു, ഉമ്മി പഠിപ്പിക്കുമായിരുന്നു.
അതുകൊണ്ട് ഇത്ര വലിയ മോനായില്ലേ, പഠിച്ച് നല്ല മിടുക്കനായി.
ഇല്ലായിരുന്നു ഞാൻ വലുതാവൂലായിരുന്നു.
ഇനി നാളെ ഡോക്ടറായിട്ട് എൻ്റെ മുന്നിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഉമ്മയ്ക്ക് പറയാല്ലേ?
ഇൻഷാ അല്ലാ പറയാം, പറയാമായിരിക്കാം.
പറയൂലേ? ഏ പറയോ? പറയോടാ.
ആ,
നിച്ചുൻ്റെ വാ അടപ്പിച്ച്, ഇല്ലെങ്കിൽ ഇനിയിപ്പം ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നേനാ.
എന്തോ എനിക്ക് പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും.
എന്തുവാടാ, എന്ത് വേണം? ചോക്ലേറ്റ് വേണോ ഇനി?
ഉമ്മി എന്നെ ടെസ്റ്റ് പീസായിട്ട് ഉപയോഗിച്ച് എന്റെ മണ്ടയിലായിരുന്നു എല്ലാ ഉമ്മിയുടെ എല്ലാ പരീക്ഷണങ്ങളെല്ലാം നടത്തിയത്. എന്നിട്ട് അതിൽ സക്സസ് ആയത് മാത്രമേ ഉള്ളൂ മിഷാലിനും മുഫ്ലുവിനായിട്ട് കൊടുത്തത്. എനിക്കതിൽ സങ്കടമുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട് അതിൽ.
എല്ലാ മൂത്ത കുട്ടികളും ടെസ്റ്റ് പീസാണ്.
മുഫ്ലു എനിക്കൊരു ചോക്ലേറ്റാ മുഫ്ലു.
ഇപ്പൊ എത്ര ചോക്ലേറ്റ് നിച്ചൊക്കെ തിന്ന് പറ? ഏ, മൂന്ന് ചോക്ലേറ്റ്.
രണ്ടെണ്ണം.
എനിക്കൊരു പീസ് തരത്തില്ല, ഒരു പീസ്.
കാക്കിനാ തരാ. കിട്ടിയാ?
എടാ ദുഷ്ട.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കൊച്ചിന് കുറച്ച് ദിവസമായി അവന് മെസ്സേജൊക്കെ വന്നിട്ട് ടെസ്റ്റ് എല്ലാം വന്നു, പോയി വാങ്ങണമെന്നൊക്കെ.
കൊതിയ.
പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റായി. ഇനിയും ദിവസം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇവൻ്റെ സമയത്തൊക്കെ ഞങ്ങൾ ക്ലാസ് കഴിയുമ്പോൾ തന്നെ അടുത്ത ക്ലാസ്സിലേക്ക് ക്ലാസ്സിൻ്റെ ടെസ്റ്റുകളെല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ബാഗ്,
ബാഗ്, ടിഫിൻ ബോക്സ് അല്ലേ, എല്ലാം.
ബോട്ടിൽ.
ബോട്ടിലൊക്കെ ഇങ്ങനത്തെ ബോട്ടിലുകളായിരുന്നു അന്നൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നതെന്നറിയോ?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു കാർസിൻ്റെ ബോട്ടിൽ എനിക്കുണ്ടായിരുന്ന ചുമന്ന ചുമപ്പിനകത്ത് കാർസിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് ചുമല, ചുമലയും താഴെ ചുമപ്പും മുകളിൽ മഞ്ഞ കളറും മിഷാലിന് നീല.
ആ, ചുമല മിഷാലിന് നീല.
ആ ശരിയാ ശരിയാ, അത് കാണാൻ അത്ര ഭംഗിയില്ല. പക്ഷെ എൻ്റെന്ന് പറഞ്ഞാൽ മേളിൽ മഞ്ഞ, താഴെ ചുമപ്പൊക്കെ ആയിട്ട് അതിനകത്ത് കാർസിൻ്റെ ഇമേജൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മൊത്തം ഫുള്ളായിട്ട് ഒട്ടിച്ചേക്കുന്നല്ല, പെയിൻറ്റ്.
ഒട്ടിച്ചേക്കുന്നതല്ല, അത് പെയിന്റ് ആയിരുന്ന നല്ല അടിപൊളിയായിരുന്നു ആ ഫ്ലാസ്ക്.
ആ പെയിൻറ്റ് പെയിൻറ്റ് ഫ്ലാസ്ക് കണക്കത്തൊരു സാധനം
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആ ഒരു സ്റ്റീലിൻ്റെ ബോട്ടിൽ വരുന്നത് പോലെ അല്ലേ, നല്ല അടിപൊളിയായിരുന്നു അന്നൊക്കെ.
കാറിൻ്റെ ഇത്.
ആ,
പിന്നെ
അങ്ങനെ കാറ് കൊതിയ പോകുന്ന വഴിക്ക് റോട്ടിൽ പോകുന്ന വലിയ വലിയ കാറുകളിലേക്ക് ഇങ്ങനെ കണ്ണ് പായിച്ച് പോകലാണ് അവൻ്റെ പണി.
ഞാനൊരു ദിവസം എടുക്കും, ഞാനൊരു ദിവസം എടുക്കും അല്ലേ കാറ്.
ഏ എന്തോന്നെടുക്കും? നീ ഇപ്പം എടുത്തില്ല. എൻ്റെ പൊന്നോ, ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരട്ടെ. ഈ ഉമ്മമാർക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന എങ്ങനെയാണെന്ന് അറിയാമോ?
ഞാൻ
ഈ മക്കൾ കാരണമാണ്. കാരണം വണ്ടി ഓടിക്കുന്നത് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല.
അങ്ങനെ അവരെ മനസ്സിൽ എന്തോ സ്പോർട്സ് കാറൊക്കെ ഓടിക്കുന്നത് പോലെയാണ് അവരൊക്കെ പോകുന്നത്.
കീ.
ഇല്ല, പുറത്ത് നല്ല മഴയുണ്ട്. നമ്മൾ നല്ല മഴ സമയമായിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ എല്ലാം മഴ എല്ലാം ശുഭമാണെന്ന് പറഞ്ഞേക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ മുഹുലക്കുട്ടിയുടെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ശുഭമായിരിക്കും. അപ്പോൾ എനിക്ക് മോന് യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, സ്കൂ-
അപ്പോൾ യൂണിഫോം വാങ്ങാനും കൂടെയൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്.
നിക്ക്, നിക്ക്. ഞാൻ എനിക്കത് സ്പേസ് ഇതാ.
ആ
ഈ മഴയത്ത് സ്കൂളിന്റെ പുറത്ത് വണ്ടി കൊണ്ട് ഇട്ടിട്ട് ഞാൻ മഴയത്ത് നടന്നു പോവേണ ഇതാ.
ആ
വലിയ കാര്യമായിപ്പോയി, വലിയ കാര്യമായി.
അതിനെന്താ പുറത്തിട്ട്
മഴ നനഞ്ഞ്, മഴ നനഞ്ഞ്.
അതിനിപ്പോ എന്താ, മഴ നനയുള്ളതാണ്.
മഴ അല്പം നനയണം. പണ്ടൊക്കെ ഉണ്ടല്ലോ അമ്മയുടെയൊക്കെ അമ്മയുടെയൊക്കെ കാലത്തുള്ള കാര്യങ്ങൾ പറയട്ടെ, മഴയുടെ കാര്യങ്ങൾ പറയണം.
കവറടിക്കല്ലേ. ആ ബോറിങ്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.